പ്രിയപ്പെട്ടവരെ, Nature Science and More ഇൻ്റെ 56-ാമത് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ക്രേപ്പ് മർട്ടിൽ എന്ന സസ്യത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? മനോഹരമായ പൂക്കൾ വിരിയുന്ന ഒരു സസ്യമാണ് മിർട്ടിൽ. ഉദ്യാന സസ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ പ്രോഗ്രാമിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മിർട്ടിലിൻ്റെ വിശേഷങ്ങളാണ്. ലാഗർസ്ട്രീമിയ ഇൻഡിക്ക എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ക്രേപ്പ് മർട്ടിൽ ലിത്രേസിയ ഫാമിലിയിൽ ഉൾപ്പെട്ട പുഷ്പിക്കുന്ന സസ്യമാണ്. ചൈനയാണ് സസ്യത്തിൻ്റെ ജന്മദേശം. കൂടാതെ ഫിലിപ്പൈൻസ്, ജപ്പാൻ, മധ്യ ഹിമാലയൻ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലും ജന്മദേശമായി കരുതപ്പെടുന്നു. സ്വീഡിഷ് സസ്യശാസ്ത്രജ്ഞനായിരുന്ന മാഗ്നസ് ഫോൺ ലാഗർസ്റ്റോം അദ്ദേഹത്തിൻ്റെ ബഹുമാനാർത്ഥമാണ് സസ്യത്തിന് ലാഗർസ്റ്റോമിയ എന്ന നാമധേയം നൽകിയത്. ധാരാളം കാണ്ഡങ്ങളോട് കൂടിയതും ഇലപൊഴിക്കുന്നതുമായ കുറ്റിച്ചെടിയായോ ചെറുമരമായോ വളരുന്ന ഈ സസ്യത്തിന് ധാരാളം അപരനാമങ്ങൾ ഉണ്ട്. Bonnet flower, common crepe myrtle, Indian lilac, queen flower, Chinese crepe എന്നിങ്ങനെ. മനോഹരമായി പാട്ടുപാടുന്ന ചെറിയ പക്ഷികൾ കൂടുവയ്ക്കാൻ ഈ സസ്യത്തെ ആശ്രയിക്കുന്നു. ഓരോ മഞ്ഞുകാലത്തും ഇലപൊഴിക്കുന്ന ഈ സസ്യത്തിൻ്റെ തൊലി 2 mm കനമുള്ളതും മിനുസമാർന്നതും പിങ്ക് കലർന്ന ചാരനിറത്തോട് കൂടിയതുമാണ്. തൊലിയും മഞ്ഞുകാലത്ത് കൊഴിയുന്നു. ഇലകൾ ചെറുതും മിനുസമാർന്ന അരികുകളോട് കൂടിയതും വൃത്താകൃതിയിലോ അണ്ഡാകൃതിയിലോ ഉള്ളവയുമാണ്. ശരത്കാലമാകുമ്പോഴേക്കും ഇലകളുടെ നിറം കടും പച്ചയിൽ നിന്നും മഞ്ഞയും ഓറഞ്ചും ചുവപ്പുമായി മാറുന്നു. വസന്തകാലത്തിൻ്റെ ആരംഭത്തിൽ സസ്യത്തിൽ പുതിയ ശാഖകളും ഇലകളും ഉണ്ടാകുന്നു. വെള്ള, പിങ്ക്, പർപ്പിൾ എന്നീ നിറങ്ങളിൽ പൂക്കൾ വിരിയുന്ന മിർട്ടിൽ സസ്യങ്ങൾ ഉണ്ട്.
തെക്ക് അറ്റ്ലാന്റിക് സ്റ്റേറ്റുകളിൽ ഇവ ധാരാളമായി വളർത്തുന്നു. കൂടാതെ തെക്കൻ കാലിഫോർണിയ, അരിസോണ, നെവാദ എന്നിവിടങ്ങളിലും കാണപ്പെടുന്നു. ഓസ്ട്രേലിയയിൽ വഴിയോര സസ്യമായി മിർട്ടിൽ വളർത്തുന്നു. പരിചരണം വളരെ കുറഞ്ഞ തോതിൽ മതി എന്നതിനാൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ പാർക്കുകളിലും വഴിയരികിലും നടപ്പാതകൾക്കരികിലും ഹൈവേകളുടെ മധ്യഭാഗത്തും ഈ സസ്യം നട്ടുവളർത്തുന്നു. ഉഷ്ണകാലത്താണ് സസ്യത്തിൽ ധാരാളം പൂക്കൾ വിരിയുന്നത്. നല്ല നീർവാഴ്ചയുള്ള മണ്ണിൽ ധാരാളം സൂര്യപ്രകാശം കിട്ടുന്ന ഇടങ്ങളിൽ ഇവ നന്നായി വളരും. വെള്ളം കെട്ടിനിൽക്കുന്ന സാഹചര്യം ഉണ്ടായാൽ പൂപ്പൽ ബാധയാൽ സസ്യം നശിച്ചു പോകാൻ ഇടയുണ്ട്. കടുത്ത മഞ്ഞുകാലത്ത് സസ്യം നശിച്ചുപോയി എന്ന് തോന്നുമെങ്കിലും അടുത്ത വേനൽക്കാലത്ത് വീണ്ടും വളരുകയും പൂക്കൾ വിരിയുകയും ചെയ്യും. നല്ല സൂര്യപ്രകാശം ലഭ്യമായാൽ 6 മീറ്റർ ഉയരത്തിലും 6 മീറ്റർ വിസ്തൃതിയിലും ഈ സസ്യം വളരും. സസ്യത്തിൻ്റെ കുള്ളൻ വെറൈറ്റികളും വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ളവയെ ചട്ടികളിൽ വളർത്താം. പൂപ്പൽ ബാധ വരാതെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഫംഗൽ രോഗം വന്നാൽ അകാലത്തിൽ ഇലകൾ കൊഴിയും. കൃത്യമായ പ്രൂണിംഗ് ആവശ്യമുള്ള സസ്യമാണ് മിർട്ടിൽ. മഞ്ഞുകാലത്ത് പ്രൂൺ ചെയ്താൽ വേനൽക്കാലത്ത് ധാരാളം പൂക്കളുണ്ടാകും. ഈ സസ്യത്തിൻ്റെ പ്രൂണിങ്ങിനെ ക്രേപ്പ് മർഡർ എന്നാണ് നാടൻ ഭാഷയിൽ വിളിക്കുന്നത്. കാരണം പ്രൂണിംഗ് കഴിഞ്ഞ സസ്യത്തിൽ കാണ്ഡം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. സസ്യത്തിൻ്റെ ആയുസ് 25 വർഷമാണ്. എന്നാൽ 100ഉം അതിൽ കൂടുതൽ വർഷവും ജീവിക്കുന്നവയും ഉണ്ട്. മിതമായി വളം നൽകുന്നത് സസ്യവളർച്ചയ്ക്ക് നല്ലതാണ്. 8 8 8, 10 10 10, 12 4 8, 16 4 8 എന്നീ വളങ്ങൾ അനുയോജ്യമാണ്. അമിതമായ വളപ്രയോഗം സസ്യം നന്നായി വളരാൻ സഹായിക്കുമെങ്കിലും പൂക്കൾ കുറയാൻ അത് കാരണമായേക്കാം. കമ്പുകൾ മുറിച്ചു നട്ട് പുതിയ സസ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാം. ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളാണ് അനുയോജ്യം.
ധാരാളം ഉപയോഗങ്ങളുള്ള സസ്യമാണ് മിർട്ടിൽ. പൂക്കളുടെ പേസ്റ്റ് മുറിവുണക്കാൻ ഉപയോഗിക്കുന്നു. വേരുകൾക്ക് വിഷാംശം നീക്കാനുള്ള കഴിവുണ്ട്. കൂടാതെ ഡൈയൂററ്റിക് ഗുണവുമുണ്ട്. ഇലകളും പൂക്കളും പഴങ്ങളും തൊലിയും പാചകത്തിന് ഉപയോഗിക്കുന്നു. ശ്വാസകോശങ്ങളെ ബാധിക്കുന്ന രോഗങ്ങളായ ബ്രോങ്കൈറ്റിസ്, വില്ലൻ ചുമ, ക്ഷയം എന്നിവയ്ക്കും വയറിളക്കം, വിരശല്യം എന്നിവ കുറയ്ക്കുന്നതിനും സസ്യഭാഗങ്ങൾ മരുന്നായി ഉപയോഗിക്കുന്നു. മനുഷ്യന് വിഷകാരിയല്ലാത്ത ഈ സസ്യത്തിൻ്റെ പൂക്കൾക്ക് പലതരത്തിലുള്ള നേരിയ സുഗന്ധമാണ് ഉള്ളത്. പൂക്കൾ കൊണ്ട് ഉണ്ടാക്കുന്ന മിർട്ടിൽ ലെമൺ ടീ നല്ലൊരു പാനീയമായി പലയിടങ്ങളിലും ഉപയോഗിക്കുന്നു. പഴങ്ങൾ ഭക്ഷ്യയോഗ്യമാണ്. സസ്യത്തിൻ്റെ ഇലകൾ ബേലീഫിന് പകരമായി ഉപയോഗിക്കുന്നു. കമ്പുകളുടെ എണ്ണം 7-ൽ കൂടാതെ നിലനിർത്തിക്കൊണ്ട് നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് ഈ സസ്യത്തെ നമുക്ക് വളർത്താം. അഴകും ആകർഷണവും നൽകുന്ന ഒരു മിർട്ടിൽ സസ്യം വളർത്തൂ. നമ്മുടെ ഉദ്യാനങ്ങൾ മനോഹരമാക്കൂ. വീഡിയോ ആസ്വദിക്കൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. മറ്റൊരു സസ്യത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.